കാലവർഷക്കെടുതിയുടെയും കള്ളക്കടൽ പ്രതിഭാസത്തിന്റെയും ഭാഗമായി അതിശക്തമായ തിരമാലകൾ കരയിലേക്ക് അടിച്ചു കയറുമ്പോൾ Kasaragod ജില്ലയിലെ ഉദുമ പടിഞ്ഞാർ തീരദേശത്തെ 500ഓളം കുടുംബങ്ങൾ കടുത്ത ഭീതിയിലാണ്. എല്ലാ വർഷത്തിലും കടൽ കരയെടുക്കുന്നത് ഇവിടെ പതിവാണെങ്കിലും ഇക്കുറി വൻതോതിലാണ് കടലാക്രമണം. കാപ്പിൽ കടപ്പുറം, കൊവ്വൽ ബീച്ച്, ജന്മ കടപ്പുറം എന്നിവിടങ്ങളിലാണ് കടലാക്രമണം രൂക്ഷമായി തുടരുന്നത്. ഇവിടെ നൂറുകണക്കിന് കുടുംബങ്ങൾ പൊങ്ങുന്ന തിരമാലകൾക്ക് മുന്നിൽ ഭീതിയോടെയാണ് കഴിയുന്നത്. വെറും 16 മീറ്റർ വീതിയിലുള്ള മണൽത്തിട്ട മാത്രമാണ് കൊവ്വൽ ബീച്ചിലും ജന്മ കടപ്പുറത്തും അവശേഷിക്കുന്നത്. ഇത് കടലെടുത്തു കഴിഞ്ഞാൽ കിഴക്ക് ഭാഗം വയലാണ്. വയലിലെ താഴ്ന്ന പ്രദേശത്തേക്ക് കടൽ കയറിയാൽ ടൗൺ അടക്കം മുങ്ങും. മണൽത്തിട്ടയിൽ കഴിയുന്ന കുടുംബങ്ങൾ കടുത്ത ആധിയിലാണ്. ഇതിനകം 200ഓളം തെങ്ങുകളും 2 കിലോമീറ്റർ റോഡും കടലെടുത്തു. ഇങ്ങനെ പോയാൽ വീടുകൾ കടലെടുക്കാൻ അധിക ദിവസങ്ങൾ വേണ്ടിവരില്ല എന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. വേണ്ടത് ആധുനിക സംവിധാനമാണ്. കടലാക്രമണം തടയാൻ കടലിൽ കല്ലിട്ട് കോടികൾ പാഴാക്കുന്ന സംവിധാനം വേണ്ട എന്നാണ് കടലിന്റെ സ്വഭാവം നന്നായി അറിയാവുന്ന ഇന്നാട്ടുകാർ പറയുന്നത്.
ഇപ്പം നമ്മുടെ ഈ കടലേറ്റം എന്ന് പറഞ്ഞാൽ ഏകദേശം 2012 മുതൽ ആണ് കൂടുതൽ രൂക്ഷമായിട്ട് ഇങ്ങനെ കടൽ വരാൻ കടലാക്രമണം ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ മെയിൻ ഇതെന്ത് പറഞ്ഞാൽ അവിടെ പുലിമുട്ടാണ്. പുലിമുട്ടതിന് ഇട്ടതിന് ശേഷമാണ് നമുക്ക് ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു ആക്രമണം ഉണ്ടായത്.
ഇനിയിപ്പോൾ ഒരു 10 മീറ്റർ കഴിഞ്ഞാൽ വീടുകൾ, നാലഞ്ചോളം വീടുകൾ പോകും. അപ്പോൾ അതിന് ശാശ്വതമായ ഒരു പരിഹാരം ഇതുവരെ കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല, ഏത് ഗവൺമെൻറ് ആയാലും. പക്ഷെ അതിനിപ്പോൾ ജിയോ ബാഗ് ഇട്ട് തടഞ്ഞു വെച്ച് കുറച്ച്, പക്ഷേ ജിയോ ബാഗ് കൊണ്ടുപോയി കടൽ, കരിങ്കല്ല് ഭിത്തി ഇട്ടു, ആ കരിങ്കല്ല് ഭിത്തിയും കൂടി തകർന്നു പോയി. അപ്പോൾ നമുക്ക് ശാശ്വതമായ ഒരു പരിഹാരം ഇപ്പോൾ ചെല്ലാനം മോഡലിൽ ഒരു ടെട്രാപോഡ് കടൽ ഭിത്തി വന്നു കഴിഞ്ഞാൽ ഈ നാടിനൊരു സുരക്ഷ ഉണ്ടാവും. അല്ലെങ്കിൽ ഈ നാടിൻ്റെ ജനങ്ങളുടെ ജീവിതം ആകെ ദുരിതത്തിലായിട്ടുണ്ട്.
ഇപ്പം നമ്മളെ വീടുമായിട്ട് കടൽ 500 മീറ്റർ ഉണ്ടായ കടലാണ്, ദൂരം അപ്പുറം ഉണ്ടായ കടൽ കേവലം 16 മീറ്ററെ വീടുമായിട്ട് ചുരുങ്ങി.
ചുരുങ്ങി.
വീട് അകലം ഡിസ്റ്റൻസ് അത്രയാണ്. ഏത് നിമിഷമാണെങ്കിലും നമുക്ക് ഇപ്പോൾ പിന്നെ വയനാട് പറയുന്നത് വയനാടിനേക്കാളും വലിയൊരു ദുരന്തമാണ് നമ്മളിപ്പോൾ ഇവിടെ പിന്നെ അഭിമുഖീകരിക്കാൻ നിൽക്കുന്നത്.
ഇവിടെ ഓരോ വർഷവും 1-2 പ്രാവശ്യം ഇതേപോലെയുള്ള പ്രതിഭാസമുണ്ടാവും. ഇപ്പോൾ ഈ പ്രതിഭാസം കഴിഞ്ഞാൽ അടുത്ത മാസം വീണ്ടും ഇങ്ങനെയുള്ള കടൽ വരും. അപ്പോൾ ഇതിനേക്കാളും ഭീകരമായിരിക്കും. അപ്പോൾ ഏതായാലും അതിന് വേണ്ട നടപടികൾ ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടാകണം. സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ടത് ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് ചുമതലയാണ്. അത് കേന്ദ്ര ഗവൺമെൻറ് ആയാലും Kerala ഗവൺമെൻറ് ആയാലും തീർച്ചയായും അത് ഈ വർഷം ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടാവുമെന്ന് ഇവിടുത്തെ മെമ്പർ എന്ന നിലയിൽ ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ റോഡില്ല, കുടിവെള്ളമില്ല, വയസ്സായവർക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ള വളരെയധികം പ്രയാസമാണ്. പിന്നെ നമ്മളെ വീട്ടിനടുത്തുള്ള നമ്മുടെ അമ്മേനെ കൊണ്ടുപോയത് പറഞ്ഞാൽ പുറത്തിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ ഈ കടൽ രാത്രിയുള്ള ഭീകരമാണ് കടൽ. നമുക്ക് ഉറങ്ങാനുള്ള പേടി. എഴുന്നേറ്റ് നിന്ന ദിവസങ്ങളുണ്ട്. ഉറക്കം രാവിലെ ആവോളം എഴുന്നേറ്റ് ഉറങ്ങാതെ നിന്ന ദിവസങ്ങളുണ്ട്.
ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായം തേടണം. മുൻ വർഷങ്ങളിൽ കോടികൾ ചിലവഴിച്ചിട്ട കല്ലുകളെല്ലാം ഇപ്പോൾ കടലിലാണ്. തീരദേശ സംരക്ഷണ സമിതി രൂപീകരിച്ചിട്ടുള്ള പ്രക്ഷോഭം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടക്കുകയാണ് ഇവിടെ. മാലതി, ശാരദ, ലക്ഷ്മി കൊപ്പൽ, മൈമുന, ബിന്ദു ബാലു, രമ്യ പ്രശാന്ത്, സുധാ കരുണൻ, രേഷ്മ രവി എന്നിവരുടെ സംഘമാണ് പ്രദേശത്തെ കുടുംബങ്ങളിൽ നിന്നും ഒപ്പുശേഖരിക്കുന്നത്. ഉദുമ പടിഞ്ഞാർ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് കളക്ടറേറ്റ് മാർച്ച് നടത്താനുള്ള തയ്യാറെടുപ്പിലാണിവർ. ഉറങ്ങാനും പറ്റുന്നില്ല, കടൽ കയറുന്നത് എപ്പോഴാണെന്നറിയില്ല. നോക്കിയാൽ കാണാത്ത ദൂരത്തായിരുന്നു നേരത്തെ ഇവിടെ കടൽ. കലിതുള്ളുന്ന തിരമാലകൾക്ക് 16 മീറ്റർ ഇപ്പുറമുള്ള മാധവി നിലയത്തിലിരുന്ന് 80-കാരിയായ ഇരിയണ്ണി മാധവിയമ്മ സങ്കടത്തോടെ പറയുകയാണ്.
കടൽ ഇവിടുന്നൊന്നും കാണില്ല. പിന്നെ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് നീങ്ങി നീങ്ങി ആകുമ്പോൾ കുറച്ച് അങ്ങോട്ട് നീങ്ങി. അപ്പോൾ മലമ്പുപ്പാറ് പിന്നെ ചവക്ക് കാറ്റാടി മരം വെച്ചു. അവിടുന്ന് അതിനപ്പുറം ഈ തെങ്ങല്ലേന് അപ്പുറം വെച്ചത്. പിള്ളമാർ ഫുട്ബോൾ കളിച്ചോണ്ടെല്ലാം ഉണ്ടായിരുന്നു കടപ്പുറത്ത്. പിന്നെ വേറെ വേറെ കട പിള്ളേരെല്ലാം അത്രയും ജാഗ ഉണ്ടായിരുന്നു. ഇനി ഇപ്പം വന്ന് വന്ന് എടുക്കത്തി നമുക്ക് വേറെ സ്ഥലവുമില്ല, ഒരു വീട് വേറെ വെക്കുക അപ്പളേ ഇവിടെ തന്നെയല്ലേ. അത്രയും കഷ്ടം വന്നു നമുക്കിപ്പോൾ. നമുക്ക് ആശുപത്രിക്ക് പോകാൻ മൂന്നൂട്ടം റോഡാക്കിയില്ലേ, അത് മൂന്നും പോയി. പിന്നെ ഇപ്പോൾ ആശുപത്രിക്ക് പോകുമ്പോൾ തൊക്കിയിട്ട് കൊണ്ടുപോകണം, കസൽ മയക്കിട്ടോ ഇങ്ങനെ തൊക്കിയിട്ട് പോകണം.
തെങ്ങും കാറ്റാടി മരങ്ങളുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്ന കടപ്പുറമാണിത്. തെങ്ങും പോയി, കാറ്റാടിയും പോയി. സർക്കാർ ഇതിന് ഒരു വഴിയാക്കി തരണം. അസുഖം വന്നാൽ ആശുപത്രിയിൽ പോകാൻ വരെ നിവൃത്തിയില്ല. റോഡ് 2 വട്ടം കടലെടുത്തു. കസേരയിൽ ഇരുത്തി ചെറുപ്പക്കാരാണ് ആശുപത്രിയിൽ ഇവിടെയുള്ള അസുഖം ബാധിച്ചവരെ കൊണ്ടുപോകുന്നത്. ആ രോഗപ്രശ്നങ്ങൾ കൊണ്ട് വലയുന്ന മാധവിയമ്മയുടെ വാക്കുകളിൽ ഉദുമ പടിഞ്ഞാർ നേരിടുന്ന കടൽക്ഷോഭത്തിന്റെ നേർചിത്രമുണ്ട്. News desk, Keralakaumudi.